നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ഫെഡറേഷനുകളും, അതിപ്പോൾ ഇംഗ്ലീഷ് FA ആവട്ടെ, ജർമ്മൻ FA ആവട്ടെ, പ്രീമിയർ ലീഗിലും ബുണ്ടസ് ലീഗിലും ഒക്കെ തങ്ങളുടെ താരങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സ്പെയിനിൽ മാത്രം അങ്ങനെയല്ല. ഇത് സ്പാനിഷ് ഫുട്ബോളിന് തന്നെ വലിയ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? പൊട്ടിത്തെറിക്കുകയാണ്. ഇത് വളരെ ഷോക്കിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ് FC Barcelona യുടെ കോച്ച് ഹാൻസി ഫ്ലിക്ക്. അദ്ദേഹത്തിൻ്റെ ഈ പരാതി തൻ്റെ ടീമിൻ്റെ മത്സരങ്ങളുടെ സമയക്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹത്തിന് അതിൽ കൃത്യമായ പരാതിയുണ്ട് എന്നർത്ഥം. ഇപ്പോൾ പലപ്പോഴും Barcelona യുടെ എവേ മത്സരങ്ങൾ അത് അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞിട്ട് 2 മണി, 3 മണി, 4 മണി സമയത്തൊക്കെ മടങ്ങിയെത്തിയിട്ട് ഒരു 5 മണിയോടുകൂടി, പുലർച്ചെ 5 മണിയോടുകൂടി താരങ്ങൾ ബെഡിലേക്ക് പോകേണ്ട അവസ്ഥ, അതവരുടെ റിക്കവറിയെ ബാധിക്കുന്നു. ഇതൊക്കെയാണ് കോച്ചിന് ഇപ്പോൾ വലിയ പ്രശ്നമായിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ മത്സരങ്ങളുള്ളതിൻ്റെ തൊട്ടു മുമ്പ് നടക്കുന്ന മത്സരങ്ങൾ ഇങ്ങനെ ലേറ്റായി നടത്തിയാൽ അത് തീർച്ചയായിട്ടും താരങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. നാളെ FC Barcelona യ്ക്ക് സെൽറ്റാവിഗോയുമായിട്ട് കളിയുണ്ട്. അത് ബാഴ്സയുടെ മൈതാനത്താണ്. രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ്. അതിലല്ല അദ്ദേഹത്തിൻ്റെ പ്രശ്നം. ആ മത്സരത്തിന് മുന്നോടി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മറ്റ് കാര്യങ്ങൾ അദ്ദേഹം അങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും സൺഡേയിലെ മത്സരം, വെല്ലഡോയിഡിനെതിരെയുള്ള മത്സരം, അത് മെയ് 4-ൻ്റെ കളിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാരണം അത് കഴിഞ്ഞാൽ ഉടനെ ഇന്റർ മിലാനുമായിട്ട് മിഡ് വീക്കിൽ കളിയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം പറയുകയാണ്, അന്നത്തെ മത്സരം, വെല്ലഡോയിഡുമായിട്ടുള്ള മത്സരം 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കല്ലല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങൾക്ക് 6 മണിക്ക് കളിച്ചുകൂടാ, വൈകിട്ട് 6 മണിക്ക് കളിച്ചുകൂടാ? യൂഷ്വലി ഞങ്ങൾ ആ സമയത്തല്ലേ ഇവിടെ Barcelona യിൽ കളി വരുമ്പോൾ കളിക്കുന്നത്. സോ എന്തുകൊണ്ട് എവേ മത്സരങ്ങളിൽ അത് പറ്റുന്നില്ല? എനിക്കൊരു കൃത്യമായിട്ടുള്ള കാരണം നിങ്ങൾ പറഞ്ഞു തരൂ, എന്തുകൊണ്ടെന്നുള്ളതിന് വ്യക്തമായ ഉത്തരം പറയൂ. ആരാണിതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ? ശരിക്കും ഇത് വളരെ ഷോക്കിംഗ് ആണ്. നോക്കുക, ഈ കലണ്ടർ ഒരിക്കലും ഞങ്ങളെ സഹായിക്കില്ല. ഇത് സ്പാനിഷ് ഫുട്ബോളിനെയും സഹായിക്കില്ല. കാരണം നമ്മൾ വിജയിക്കുകയാണെങ്കിൽ യൂറോപ്പിലെ മറ്റ് ക്ലബ്ബുകൾ യൂറോപ്യൻ കോമ്പറ്റീഷനുകൾ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി നോക്കുക. ഇപ്പോൾ Barcelona വിജയിക്കുകയാണെങ്കിൽ അത് സ്പാനിഷ് ഫുട്ബോളിന് കൂടി ഗുണകരമാണ്. എല്ലാ ഫെഡറേഷനുകളും എല്ലാ ലീഗുകളും, അത് ബുണ്ടസ് ലീഗ് ആവട്ടെ, പ്രീമിയർ ലീഗ് ആവട്ടെ, അവരൊക്കെ അവരുടെ ക്ലബ്ബുകളെ കെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഞങ്ങളെ ഈ പുലർച്ചെയുള്ള സമയത്തൊക്കെ കളിക്കാൻ വിടുകയാണ്. എന്നിട്ട് ആ ഒരു പുലർച്ചെ 5 മണിക്കും 6 മണിക്കും, രാവിലെ 5 മണിക്കും 6 മണിക്കുമൊക്കെ താരങ്ങൾ തിരികെ ബെഡിലേക്ക് എത്തേണ്ട അവസ്ഥയാണ്. ഇത് തീർച്ചയായിട്ടും അൺബിലീവബിളാണ്. ഒട്ടും ഇത് സ്പാനിഷ് ഫുട്ബോളിനോ Barcelona ടീമിനോ ഒന്നും ഗുണം ചെയ്യില്ല എന്നാണിപ്പോൾ ഫ്ലിക്ക് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.